കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് യോനി മസാജിനെ കുറിച്ചാണ്.
യോനി മസ്സാജ് എന്നത് ഒരുതരം ആനന്ദം നൽകുന്നൊരു ഇന്ദ്രിയ മസാജാണ് എന്ന് നമുക്ക് പറയാം. അതായത് ബന്ധങ്ങൾ അടുപ്പമുള്ളതാക്കി തീർക്കുവാനും അതേപോലെ തന്നെ ചില താന്ത്രിക ആചാരങ്ങളിലും എല്ലാം തന്നെ ഇത് വരുന്നുണ്ട്. എന്നാൽ ആളുകൾ പലപ്പോഴും താന്ത്രിക ലൈംഗികതയുടെ ഒരു പര്യായമായിട്ടാണ് ഇതിനെ കാണുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതായത് ഈ മസാജിൽ ചില താന്ത്രിക സ്ഥാനങ്ങൾ വരുന്നുണ്ട് എന്നത് ഒരു സത്യം തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന ഈ യോനി മസാജിൽ താന്ത്രിക മസാജ് അല്ല, നമ്മുടെ ശരീരത്തെ അറിയുന്നതിനും അതിനെ നമ്മളെ ക്ലൈമാക്സിൽ, അതായത് ഓർഗാസത്തിൽ എത്തിച്ചേരുന്നതിനും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭയം, ലൈംഗിക ഭയം അല്ലെങ്കിൽ ലൈംഗികതയോട് ഒരു പേടിയുണ്ടെങ്കിൽ ആ ഭയം മാറുന്നതിനും വേണ്ടിയുള്ള മസാജിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് പുരുഷ പങ്കാളിക്ക് തന്നെ സ്ത്രീ പങ്കാളിക്ക് ചെയ്ത് നൽകാവുന്നതാണ്, അല്ലേ? അങ്ങനെയല്ലേ?
അതെ, ആ പറഞ്ഞത് കറക്റ്റ് ആണ്. പുരുഷൻ ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും. എന്നാൽ സ്ത്രീക്ക് ഇത് സ്വയം വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. അതിന് കാരണം അറിയുമോ? അപ്പോൾ ലൈംഗിക ഭയം ഒഴിവാക്കുന്നതിനും അതേപോലെ തന്നെ ഞങ്ങൾ സ്ത്രീകൾക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ആനന്ദവും ഉന്മേഷവും ഒക്കെ നൽകുന്നതിനും വേണ്ടിയിട്ട് സ്വയം യോനി മസ്സാജ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
സ്ത്രീകളുടെ ലൈംഗിക അവയവത്തിന് പറയുന്ന പേര് യോനി. ഇതൊരു സംസ്കൃത പദമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ലൈംഗിക സുഖം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ലൈംഗിക ഭയം മാറ്റിയെടുക്കുക എന്നത് മാത്രമല്ല, സ്ത്രീകൾക്ക് ശാരീരികവും മാനസികവുമായിട്ട് ഉന്മേഷവും ആനന്ദവും നൽകുന്ന കാര്യം തന്നെയാണ് ഈ മസാജ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു സ്ട്രെസ്സ് അല്ലാതെ ഒരു ഉത്കണ്ഠ അതിനെ കുറിച്ചുള്ള നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഈ മസാജ് ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീ സ്വയം യോനി മസ്സാജ് ചെയ്യുന്നത്? അപ്പോൾ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതൊന്ന് നമ്മുടെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. നീ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യാറുള്ളതാണല്ലോ, അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഇതൊന്ന് വിവരിച്ചു കൊടുത്താൽ അവർക്ക് നല്ലതായിരിക്കും.
അത് ഞാൻ പറയാം. പ്രധാനമായിട്ടും നമുക്ക് തയ്യാറെടുപ്പാണ് വേണ്ടത്. ആ തയ്യാറെടുപ്പെന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമുക്ക് തയ്യാറെടുപ്പ് വേണം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മൾ യോനി മസാജിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഇടം അല്ലെങ്കിൽ സ്ഥലം. രണ്ടാമത്തേത് നമുക്ക് ശാരീരികമായിട്ടുള്ളതായി അല്ലെങ്കിൽ ഇടം എന്ന് പറയുന്നത് എങ്ങനെയുള്ളതായിരിക്കണമെന്ന് നോക്കാം. സ്ത്രീക്ക് കിടക്കയിൽ കിടന്നുകൊണ്ടോ അതല്ലെങ്കിൽ തറയിൽ കിടന്നുകൊണ്ടോ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. കഴിയുന്നത്രയും വൃത്തിയുള്ള സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ സുഖകരമാക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം തലയിണകളും പുതപ്പുകളും ഉപയോഗിക്കാവുന്നതാണ്. ലൈറ്റ് ഒഴിവാക്കുകയോ മെഴുകുതിരി കത്തിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ അന്തരീക്ഷം കൂടുതൽ മനോഹരമാക്കുന്നതിന് സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷം സുഗന്ധപൂരിതമാക്കുന്നതും നമുക്ക് നല്ലൊരു മാനസിക ഉല്ലാസം തരുന്നത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലത്തെ താപനില നമുക്ക് അനുകൂലമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് റൂമിൽ വളരെ നിശബ്ദമായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെയാകാം. അതല്ലേ
പക്ഷെ നിനക്ക് അതിനൊരു പാട്ട് വേണ്ടതല്ലേ? അത് മോഹൻലാലിൻ്റെ മെലഡിയാണല്ലോ പലപ്പോഴും നീ ഈ സമയത്തൊക്കെ വെക്കാറുള്ളത്.
ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. എനിക്ക് പഴയ മെലഡി വേണം. ഇനി മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് എങ്ങനെയാണ്, അതല്ലെങ്കിൽ നമ്മൾ മനസ്സിനെ ഒരുക്കേണ്ടത് എത്തരത്തിലാണെന്ന് നോക്കാം. കൃത്യമായിട്ടുള്ള ഒരു സമയം പ്ലാൻ ചെയ്യുക. അതായത് ആ ഒരു ദിവസത്തിലെ മറ്റു തിരക്കുകളെക്കുറിച്ചോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒരു ഉത്കണ്ഠയോ ആശങ്കയോ നമുക്കുണ്ടാകാൻ പാടുള്ളതല്ല. നമ്മൾ വളരെയധികം റിലാക്സ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറയുന്നത് മുൻകൂട്ടി പ്ലാൻ ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ തയ്യാറാക്കി വെക്കാനും കഴിയുന്നതാണ്. മനസ്സിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും തയ്യാറെടുപ്പുകൾ അത്യാവശ്യം തന്നെയാണ്. അതിൽ വൃത്തിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. നഖങ്ങളും നമ്മുടെ ശരീരഭാഗങ്ങളും എല്ലാം ഒരു രീതിയിൽ നമുക്ക് ആയാസം ഉണ്ടാക്കുന്നതായിരിക്കരുത്. അപ്പൊ നമുക്ക് കട്ടിലോ തറയോ അതല്ലെങ്കിൽ നമ്മുടെ തിരഞ്ഞെടുത്ത മറ്റൊരു സ്ഥലത്തോ കിടക്കാവുന്നതാണ്. നമ്മുടെ തലയ്ക്ക് താഴെ ഒരു തലയിണ വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ പുറകിലും വളരെ മൃദുവായിട്ടുള്ള ഒരു തലയിണ വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ ആ ഒരു സുഖകരമായിട്ടുള്ള ഒരു പൊസിഷൻ ആവുന്നതിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇനി കാൽമുട്ടുകൾ വളച്ച് തുറന്ന് പാദങ്ങൾ മൃദുവായി നിലത്ത് വെക്കാവുന്നതാണ്. മൃദുവായി വെക്കുക എന്ന് പറഞ്ഞാലും ആ വെക്കുന്നതിന് വളരെയധികം ദൃഢത ഉണ്ടായിരിക്കണം. യോനി മസാജിനായി നമ്മുടെ ശരീരത്തെ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് സെൻട്രൽ ടച്ചിങ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് സ്തനങ്ങൾ, അരഭാഗം, വയറ്, കാൽത്തുടകൾ എന്നീ ഭാഗങ്ങൾ വളരെ മൃദുവായി സാവധാനത്തിൽ മസാജ് ചെയ്യുക. നമ്മൾ റിലാക്സ് ആയതിനു ശേഷം നമുക്ക് യോനി ഭാഗത്ത് സ്പർശിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരു ലൂബ്രിക്കന്റ് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ലൂബ്രിക്കന്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ഒരു കാരണവശാലും നിങ്ങൾക്കൊരു എനർജി ഉണ്ടാക്കുന്നതോ അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടാക്കാത്തത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. ലൂബ്രിക്കന്റ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് യോനിയിൽ മൃദുവായിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ അനുഭവപ്പെടുന്നത് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനെ ഫീൽ ചെയ്യുക. ഇനി നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നതായ കുറച്ച് കാര്യങ്ങൾ യോനി മസാജിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. യോനി മസാജ് ചെയ്യുമ്പോൾ ആദ്യമേ ഒരു കാര്യം, ഇതിന്റെ സമയപരിധിയിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ അതുകൊണ്ട് തന്നെ ഇത്രത്തോളം സമയമാണ് ഇത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്ര നേരം മാത്രമേ ഞാനിത് ചെയ്യത്തുള്ളൂ, അങ്ങനെ ഒരു മുൻവിധിയോടുകൂടി ഇത് ചെയ്യാതിരിക്കുക. ആദ്യം തന്നെ യോനി മുഴുവനായിട്ടും കൈവിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. അതിനുശേഷം ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടയിൽ ക്ലിറ്റോ പിടിക്കുക. സാവധാനം ശരീരത്തിന് പുറത്തോട്ട് അതിനെ വലിക്കുകയും പിടിക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് പല പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ആന്തരിക ബാഹ്യവുമായിട്ടുള്ള യോനി തളങ്ങളിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും സമയപരിധിയില്ല എന്നുള്ള കാര്യം മറന്നു പോകാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യുക. ഇനി വിരൽ തുമ്പു ദിശയിലും അതേപോലെ എതിർ ദിശയിലും എല്ലാം തന്നെ മസാജ് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് മർദ്ദ വ്യത്യാസം നൽകിയിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. മർദ്ദം കൂടുതൽ നൽകുമ്പോഴാണോ കുറഞ്ഞ അളവിൽ നൽകുമ്പോഴാണ് നിങ്ങൾക്കൊരു അനുഭൂതി ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതനുസരിച്ച് ചെയ്യുക.
ഇനി രണ്ട് കൈകൾ ഉപയോഗിച്ചും അതേപോലെ കൈപ്പറ്റി മുഴുവൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് യോനി മസ്സാജ് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രീതികളെല്ലാം തന്നെ ചെയ്തു നോക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭൂതി നിങ്ങൾക്ക് തരുന്നത് ഏതാണെന്ന് മനസ്സിലാക്കി അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓർഗാസത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇത് മൂർച്ചയിൽ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് വിശ്രമിക്കാവുന്നതാണ്. ഇത് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു വിമേഷം തിരികെ മാത്രമല്ല, വളരെയധികം ഒരു റിലാക്സേഷൻ നൽകുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തെ കൂടുതലായിട്ട് അറിയുന്നതിനും അതേപോലെ തന്നെ ലൈംഗികതയോടുള്ള ഒരു ഭയം മാറുന്നതിനും ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ പൂർവ്വകാലങ്ങളിൽ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് എന്തെങ്കിലും ലൈംഗികപരമായിട്ടൊരു ഭയം നേരിടേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ഇതൊരുപാട് ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ യോനി മസാജിനെ കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നന്ദി.